രാവിലെ കണ്ണു തുറന്നപ്പോ തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നി. രാത്രി മുഴുവനും കരഞ്ഞതിന്റെ എല്ലാ ലക്ഷണങ്ങളും അവളുടെ മുഖത്തുണ്ടായിരുന്നു. കണ്ണും മുഖവുമൊക്കെ വീങ്ങിയിരിപ്പുണ്ട്. അവൾ സ്വയം കണ്ണാടിയിലൊന്ന് നോക്കി. ഇപ്പോ അതൊരു ശീലമാണ്. മിക്ക ദിവസങ്ങളിലും രാത്രി കരഞ്ഞു തന്നെയാണ് അവൾ ഉറങ്ങാറ്. അവൾ കണ്ണാടിയിൽ കണ്ട അവളുടെ പ്രതിബിംബത്തെ നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ എല്ലാം നഷ്ടപ്പെട്ടവളുടെ വേദന നിറഞ്ഞു നിന്നിരുന്നു. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം പാതി വഴിയിൽ നഷ്ടമായവളുടെ വേദന. ഇല്ല, ഇനി പഴയ നന്ദുവില്ല. അവൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആരോടും മറുത്തൊന്നും പറയാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ കണ്ണു നിറച്ചു നിന്നിരുന്ന ആ പഴയ നന്ദു ഇനിയില്ല. ദേവേട്ട സ്നേഹിച്ചിരുന്ന ആ നന്ദു മരിച്ചു. ഇനിയൊരിക്കലും ആ പഴയ നന്ദു ആവാൻ എനിക്ക് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. പക്ഷേ എന്നും മനസ്സിൽ ദേവേട്ടനുണ്ടാവും. ഞാനൊരു പുരുഷനെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് അതെന്റെ ദേവേട്ടനായിരുന്നു. പക്ഷേ ഇനിയൊരിക്കലും എന്റെ ഇഷ്ടം ദേവേട്ടനറിയാൻ പാടില്ല. അതിന് ദേവേട്ടനെ വെറുക്കണം. ആ ജീവിതത്തിൽ എനിക്ക് പകരം മറ്റൊരാൾ വരണം. അതിനൊരിക്കലും ഞാനൊരു തടസ്സമാവാൻ പാടില്ല. എന്റെ ജീവിതം അവസാനിച്ചു. പക്ഷേ ദേവേട്ടന് ഇനിയും ജീവിതം ബാക്കിയുണ്ട്. ആ ജീവിതം ദേവേട്ടൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണണം. അതിന് ഏറ്റവും വലിയ തടസ്സം ഞാനാ. ഞാൻ കാരണം ദേവേട്ടനൊരു ജീവിതം ഉണ്ടാവാതിരിക്കരുത്. അതിനെന്തു വേണമെന്ന് എനിക്കറിയാം. അവൾ കണ്ണാടിയിൽ നോക്കി സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കവിളിനെ നനച്ചുകൊണ്ട് വീണ്ടും ആ കണ്ണു നിറയാൻ തുടങ്ങി. പക്ഷെ അവൾ വാശിയോടെ ആ കണ്ണുനീർ തുടച്ചു മാറ്റി. ബാത്റൂമിൽ ചെന്ന് കുറച്ചുനേരം ഷവറിന് കീഴിൽ നിന്നു. മനസ്സൊന്ന് തണുത്തപ്പോഴാണ് ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ ആ മുറിക്ക് പുറത്തേക്ക് അവൾ പോയില്ല. ആരുടെയും ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ അവൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവൾ ആ മുറിയിൽ തന്നെയാണ് ഇപ്പോൾ ഇരിക്കാറ്. ഭക്ഷണം കഴിച്ചാലായി. അവൾ മുറിയിലെ ജനാല കമ്പി പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. അവളുടെ ജീവിതത്തിൽ നടന്ന ഓരോ കാര്യങ്ങളും അവളുടെ മുന്നിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. എത്ര പെട്ടെന്നാ എന്റെ ജീവിതം മാറി മറിഞ്ഞത്. ആരുമില്ലെന്ന് കരുതി ഇത്ര നാൾ ഞാൻ ജീവിച്ചത്. പക്ഷേ പെട്ടെന്നൊരു ദിവസം തനിക്ക് തന്റെ കൂടപ്പിറപ്പിനെ കിട്ടി. ജീവനേക്കാ തന്നെ സ്നേഹിക്കുന്ന ഏട്ടനെ, സ്വന്തം മകളായി തന്നെ കണ്ട ഒരമ്മ. ദേവി ആന്റിയെ ആന്റി എന്ന് വിളിക്കുമ്പോഴും മനസ്സ് അമ്മയെന്ന് വിളിച്ചുകൊണ്ടിരുന്നത്.
ദേവു, അവളെനിക്ക് സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ്. അവൾ ഞാനെന്ന് വെച്ചാ അവൾക്ക് ജീവനാ. പക്ഷേ ഇവരൊക്കെക്കാൾ എന്നെ സ്നേഹിച്ചത് എൻ്റെ ദേവേട്ടനായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ആ മനസ്സിൽ എന്നോടുള്ള വെറുപ്പിന്റെ വിത്ത് പാവുകയാണ്. ദേവേട്ടൻ എന്നെ വെറുക്കണം, എന്നെ വേണ്ടെന്ന് തന്നെ പറയണം, എന്നെ മനസ്സിൽ നിന്ന് പറിച്ചു കളയണം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ദേവേട്ടൻ്റെ കൂടെ ജീവിക്കാൻ. പക്ഷേ ഇപ്പോ അത് വേണ്ടെന്ന് വെക്കുക. ഒരിക്കലും ഞാൻ ദേവേട്ടന് ചേരില്ല. എല്ലാം അറിയുമ്പോ ദേവേട്ടനെ തന്നെ വെറുക്കും. അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെ ഒഴിവാവുക. ഞാനെന്തിന് ഇത് ചെയ്തു എന്ന് ആരും അറിയണ്ട. എന്നോടിപ്പോ എല്ലാവർക്കും ദേഷ്യമാണ്. അതങ്ങനെ തന്നെ നിൽക്കട്ടെ. അവരുടെ മനസ്സിൽ നിന്നും എന്നോടുള്ള വെറുപ്പ് മായാതിരിക്കണം. എനിക്കറിയാം ദേവേട്ടാ, ഞാൻ എന്ത് തന്നെ കാണിച്ചാലും ആ മനസ്സ് നിറയെ ഞാനാണെന്ന്. പക്ഷേ അത് വേണ്ട ദേവേട്ടാ, ഞാൻ ഞാൻ ദേവേട്ടനൊരിക്കലും ചേരില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ അങ്ങ് തീരട്ടെ. അവൾ ദൂരത്തേക്ക് നോക്കി നിന്നുകൊണ്ട് ആരോടൊന്നില്ലാതെ പറഞ്ഞു. അവളുടെ മനസ്സിനെ ചുട്ടുപൊള്ളിക്കുന്ന തീയെ കെടുത്താൻ അവക്കായില്ല. നന്ദു! പെട്ടെന്നുള്ള അലർച്ച കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നവളെ കണ്ട് അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞെങ്കിലും അത് മുഖത്ത് കാണിക്കാതെ തിരിഞ്ഞു നിന്നു. നന്ദു, നീ ഇന്നലെ കണ്ണേട്ടനോട് പറഞ്ഞ നേരാണോ? അവളുടെ സംസാരത്തില് അപ്പോഴും ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ കണ്ണേട്ടനോട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിലേത് കാര്യാ നിനക്ക് അറിയണ്ടേ? നന്ദു അവളെ നോക്കാതെ തന്നെ ചോദിച്ചു. ഞാൻ ദേവേട്ടന്റെ കാര്യം ചോദിച്ചത്. നീ ദേവേട്ടനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ നേരാണോ? എനിക്ക് എനിക്കത് അറിയണം. അതെ, ഞാൻ പറഞ്ഞു. നന്ദു! അതൊരു അലർച്ചയായിരുന്നു. അലറണ്ട, ഞാൻ കാര്യ പറഞ്ഞത്. അവളെ തിരിഞ്ഞു നോക്കാൻ കഴിയാത്തതുകൊണ്ട് അവൾ പുറം തിരിഞ്ഞു തന്നെ നിന്നു. അതിന്റെ കാരണം? ദേവു വിടാൻ ഉദ്ദേശിച്ചുള്ളത് വീണ്ടും തുടർന്നു. ഒരാളെ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, അതൊക്കെ എന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതെല്ലാം ഞാൻ നിന്നോട് പറയണമെന്നുണ്ടോ? അത് പറഞ്ഞപ്പോ അവൾ പോലും അറിയാതെ അവളുടെ കണ്ണു നിറഞ്ഞത് അത് ദേവു കാണാതെ തുടച്ചു കളഞ്ഞു. അങ്ങനെയാണോ നന്ദു നീ എന്നെ കണ്ടത്? ഞാനും നീയും അങ്ങനെ ആയിരുന്നോ? നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഞാൻ കൂടെ നിന്നില്ലേ? നിന്റെ മനസ്സിൽ ഞാൻ ആരുമല്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൾ പറയുന്നതിനോടൊപ്പം കരയുന്നുണ്ടായിരുന്നു. ദേവുവിന്റെ ഓരോ വാക്കും അവളുടെ നെഞ്ചിലാണ് തറച്ചത്. അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളല്ലേ? എപ്പോഴും അത് അങ്ങനെ ആവണമെന്ന് നിർബന്ധമുണ്ടോ? കാലത്തിനനുസരിച്ച് എല്ലാവരുടെ സ്വഭാവം മാറ്റം വരും. ദേവുവിന്റെ മുന്നിൽ പതറാതെ പിടിച്ചു നിൽക്കാൻ അവൾ പാടുപെട്ടു.
നീ പറഞ്ഞത് ശരിയാ, എല്ലാരും എപ്പോഴും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. പക്ഷേ ഞാൻ അറിയുന്ന നന്ദു അവൾ ഒരിക്കലും ഇങ്ങനെയല്ല. അവളെ എനിക്കറിയാം. പക്ഷെ ഇപ്പോ എന്റെ മുന്നിൽ നിൽക്കുന്നത് മറ്റാരോ ആണ്. ഇത് ഇതൊരിക്കലും ഞങ്ങളുടെ നന്ദു അല്ല. അതെ, ഞാനിപ്പോ ആ പഴയ നന്ദു അല്ല. അതുകൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളാരും എന്റെ മുമ്പിൽ വരാതിരിക്കുക. എനിക്കാരോടും ഒന്നും സംസാരിക്കാനില്ല. ഇനിയും പിടിച്ചു നിൽക്കാൻ അവൾക്ക് കഴിയില്ല എന്ന് മനസ്സിലായി. ദേവുവിനെ എങ്ങനെയെങ്കിലും മുറുക്കി പുറത്താക്കണം. അപ്പോ എന്റെ ദേവേട്ടനോട് ഏട്ടനോട് ഞങ്ങള് എന്തു പറയും? ഏട്ടന് നിന്നെ അത്രമാത്രം ഇഷ്ടമാണ്, നിനക്കറിയാവുന്നതല്ലേ? ഞാൻ പറഞ്ഞു എന്നെ സ്നേഹിക്കാൻ, ഞാൻ പറഞ്ഞോന്ന്. ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല എന്നെ സ്നേഹിക്കണമെന്ന്. ആരും ഇല്ലാതെ വളർന്നവളാ ഞാൻ. ഇനിയും അത് മതി, അങ്ങനെ തന്നെ മതി. അവൾ ദേവുവിന് നേരെ തിരിഞ്ഞു നിന്നോട് ചോദിച്ചു. പറഞ്ഞു തീർന്നതും ദേവുവിന്റെ കൈ അവളുടെ മുഖത്തേക്ക് പതിഞ്ഞിരുന്നു. ഛേ, നിന്നെയാണല്ലോ ഇത്രയും നാളും എന്റെ ഏട്ടൻ സ്നേഹിച്ചത്. നീ ഒരിക്കലും എന്റെ ഏട്ടന്റെ സ്നേഹത്തിന് അർഹയല്ല. എനിക്കിപ്പോ നിന്നോട് അറപ്പാ തോന്നുന്നേ. നിന്നെയാണല്ലോ ഞാൻ ഇത്രയും നാളും നെഞ്ചു കൊണ്ട് നടന്നത്. വേണ്ട, ഇനി നിന്നെ എന്റെ ദേവേട്ടന് വേണ്ട. ദേവേട്ടനെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു പെണ്ണിനെ കൊണ്ട് എന്റെ ദേവേട്ടനെ ഞാൻ കെട്ടിക്കും. നിന്റെ മുമ്പിൽ വെച്ച് തന്നെ ദേവേട്ടനെ കൊണ്ട് അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിക്കും. നഷ്ടപ്പെടുത്തിനോർത്ത് നീ ഒരുപാട് വേദനിക്കും. പക്ഷെ അപ്പോഴും എന്റെ ഏട്ടൻ നിന്റെ മുമ്പിൽ തന്നെ സന്തോഷത്തോടെ ജീവിക്കുന്നത് നീ കാണും, കാണിക്കും ഞാൻ. അവളെ നോക്കി അത്രയും പറഞ്ഞ് ദേവു അവിടെ നിന്ന് പോയി. നന്ദു വേഗം തന്നെ വാതിലടച്ച് കുറ്റിയിട്ടു. അത്രയും നേരം പിടിച്ചു വെച്ച കണ്ണുനീര് എല്ലാം അണപൊട്ടി ഒഴുകാൻ തുടങ്ങി. നീ ഇപ്പൊ പറഞ്ഞു തന്നെ ദേവു എനിക്ക് വേണ്ടത്. ദേവേട്ടൻ മറ്റൊരു പെണ്ണ് കല്യാണം കഴിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം. അത് അതെനിക്ക് കാണണം. ഞാൻ കാരണം ദേവേട്ടന്റെ ജീവിതം തകരാൻ പാടില്ല. ഞാനൊരിക്കലും ദേവേട്ടന് ചേരില്ല. അതിന്റെ കാരണം എനിക്ക് ആരോടും പറയാൻ കഴിയില്ല. ആ രഹസ്യം എൻ്റെ ഒപ്പം മണ്ണോട് ചേരട്ടെ. അവൾ അത്രയും പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞു. എത്ര നേരം അങ്ങനെ ഇരുന്ന് കരഞ്ഞെന്ന് അവക്ക് തന്നെ അറിയില്ല. കുറച്ചു കഴിഞ്ഞവൾ എന്നിട്ട് ബാത്റൂമിലേക്ക് പോയി മുഖം കഴുകി ബെഡിൽ വന്ന് കിടന്നു. അന്ന് കണ്ണൻ അവളോട് സംസാരിച്ചു പോയതിനു ശേഷം പിന്നൊരിക്കലും അവളുടെ മുന്നിലേക്ക് പോയിട്ടില്ല. ദിവസങ്ങൾ പോകവേ അവളുടെ പെരുമാറ്റത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. അവളുടെ ആ പെരുമാറ്റം എല്ലാവരിലും വേദന ഉണ്ടാക്കി. പിന്നെ പിന്നെ ആരും അവളോട് മിണ്ടാതായി. അവളും ആരുടെ മുന്നിലേക്ക് പോവാതായി. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി, മോളെ ദേവു, നന്ദു എവിടെ? അവളെ വിളിച്ചില്ലേ? രാത്രി ഭക്ഷണം കഴിക്കാൻ എല്ലാവരും വന്നപ്പോ നന്ദുവിനെ കാണാതെ ദേവി ചോദിച്ചു.
അതിനവള് കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, വിശക്കുമ്പോളേ വേണേ വന്നിട്ട് കഴിച്ചോളും. ദേവു അതും പറഞ്ഞ് കൈ കഴുകി വന്നിരുന്നു. ദേവു! ദേവകി അവളെ നോക്കി ദേഷ്യത്തെ വിളിച്ചു. അമ്മ എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. അവളുടെ ഒരു കാര്യവും എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അവൾ കഴിച്ചാലും വേണ്ടില്ല, ഇല്ലെങ്കിൽ എനിക്കൊന്നുമില്ല. അവളുടെ ഓരോ വാക്കിലും നന്ദനോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. ദേവു, പറയുന്ന ഓരോ വാക്കും സൂക്ഷിച്ചു വേണം പറയാൻ. പിന്നീട് അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. നാളൊരിക്കൽ നീ പറഞ്ഞോർത്ത് നിനക്ക് തന്നെ ദുഃഖിക്കേണ്ടി വരും. ഇല്ലമ്മേ, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. അത് അത് നമ്മുടെ പഴയ നന്ദു അല്ല, ഒരുപാട് മാറിപ്പോയി അവള്. പിന്നമ്മ അവളെ കുറിച്ചോർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നില്ലേ? ഈ ഇരിക്കുന്നതേ അമ്മയുടെ സ്വന്തം മകനാ. അവള് കാരണം ഏട്ടനിപ്പോ ഒരുപാട് വേദനിക്കുന്നുണ്ട്. അമ്മ എന്താ അത് മനസ്സിലാക്കാത്തെ? ആദ്യം അമ്മ സ്വന്തം മകന്റെ വിഷമം കാണ്, എന്നിട്ട് മതി അവളുടെ. നന്ദു അവളുടെ മുന്നിലിരിക്കുന്നത് ദേവനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ കണ്ണാ, നിനക്കും അത് തന്നെയാണോ പറയാനുള്ളത്? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും നീ അവളുടെ കൂടെയാണ് നിൽക്കേണ്ടത്. അവക്ക് ആകെ സ്വന്തം എന്ന് പറയാൻ നീയല്ലേ ഉള്ളൂ? ദേവകി കണ്ണൻ നോക്കി ചോദിച്ചു. ആന്റി പറഞ്ഞ ശരിയാ, അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അല്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ശരി. എനിക്ക് നന്ദു എന്ന് എന്റെ ജീവനായിരുന്നെന്ന് ആന്റിക്കും അതറിയാവുന്നതല്ലേ? പക്ഷേ ഇപ്പോ ദേവ് പറഞ്ഞതുപോലെ അത് നമ്മുടെ നന്ദു അല്ല, അത് വേറെ ആരോ ആണ്. മറ്റുള്ളവരുടെ സങ്കടം കണ്ട് രസിക്കുന്ന ആരോ. അതുകൊണ്ട് ഞാൻ മാത്രം അവളുടെ കാര്യത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. അവക്കിപ്പോ എല്ലാം സ്വയം തീരുമാനിക്കാനുള്ള പ്രാപ്തിയൊക്കെ ആയില്ലേ? അപ്പൊ പിന്നെ എന്റെ ആവശ്യം അവക്കില്ല. കണ്ണാ, നിങ്ങളിപ്പോ വാശിപ്പുറത്തോരോന്ന് പറയുന്നുണ്ടല്ലോ. ആരെങ്കിലും അവളുടെ പ്രശ്നം എന്താന്ന് അറിയാൻ ശ്രമിച്ചോ? പോട്ടെ, അവളോട് ചോദിച്ചാ പറയില്ല. പക്ഷെ നീയും ദേവനും ഒന്ന് തുനിഞ്ഞിറങ്ങിയ അവളുടെ പ്രശ്നം എന്താന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരിക്കും. പക്ഷേ നിങ്ങളെല്ലാവരും അതിന് ശ്രമിക്കാതെ അവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. പക്ഷേ എനിക്ക് മനസ്സിലാവും അവളുടെ മനസ്സിലെ കനലെരിയുന്നത്. എനിക്ക് കാണാൻ കഴിയുമത്. അവളുടെ പ്രശ്നം എന്താന്ന് എനിക്കറിയില്ല. പക്ഷേ അതെന്ത് തന്നെയാണെങ്കിലും അതവളെ അത്രയേറെ വേദനിപ്പിക്കുക ഒന്നാണ്. അത് എനിക്ക് മനസ്സിലായി. പിന്നെ ദേവനെ അവൾ ഇഷ്ടമല്ലെന്ന് എത്ര വട്ടം പറഞ്ഞാലും അതൊരിക്കലും സത്യമാവില്ല. അവളിവിടെ വന്നതിന് ശേഷം അവളുടെ കണ്ണിൽ ദേവനുള്ള പ്രണയം ഞാൻ കണ്ടതാണ്. ദേവനെ കാണുമ്പോ അവളുടെ കണ്ണിലെ തിളക്കം, നിനക്കായി അവളുടെ മുഖത്ത് വിരിയുന്ന ചിരി, അതൊക്കെ മതി അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കാൻ. എന്നിട്ടും അവളത് പുറത്തു പറഞ്ഞില്ല. നിന്നെ കാണുമ്പോ മിണ്ടാൻ നടന്നു. ഒരു പക്ഷെ പെട്ടെന്ന് നിന്നോട് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവും അവളത് പറയാതിരുന്നത്. പക്ഷെ ഇപ്പോ ആ സ്നേഹം മറച്ചു പിടിക്കുന്നത് മറ്റെന്തോ പ്രശ്നം കൊണ്ടാ. അതിന്റെ പേരിലാ അവൾ നിന്നെ ഇഷ്ടമല്ലെന്ന് പറയുന്നത്. നീ വേറൊരു വിവാഹം കഴിക്കണം എന്നാ അതിലൂടെ പറയാതെ പറയുന്നത്. ദേവകി കണ്ണനെയും ദേവനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് എന്തു ചെയ്യണമെന്നറിയാതെ ദേവനിരുന്നു.
പിന്നെ ദേവു, നീ പറഞ്ഞല്ലോ നിനക്കവിടെ ഒരു കാര്യം അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന്. നീ തന്നെ പറഞ്ഞില്ലേ നിനക്കവളെ നല്ലതുപോലെ അറിയാന്ന്. അങ്ങനെ നീ അവളെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നീ ഒരിക്കലും അങ്ങനെ പറയില്ലായിരുന്നു. നീ മാത്രമല്ല, ഇവിടെ ആരും അവളെ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അവളെ എനിക്കറിയാം. നന്ദുമോൾ ഒരിക്കലും ആരെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കില്ല. അവക്ക് അതിന് കഴിയില്ല. അവളുടെ മനസ്സിലെ ഒരു കടലിരുമ്പുന്നത് അതെനിക്ക് കാണാൻ കഴിയും. ദേവുനെയും മറ്റെല്ലാവരെയും നോക്കി അത്രയും പറഞ്ഞിട്ട് അവർ മുകളിലേക്ക് പോവാൻ തുടങ്ങി. നീ ഇതെവിടെ പോവാ ദേവി? മുകളിലേക്ക് പോവാനൊരുങ്ങിയ ദേവിയെ ബാലൻ പുറകിൽ നിന്ന് വിളിച്ചു. മുകളിലൊരാൾ എന്തെങ്കിലും കഴിച്ചിട്ടേ മൂന്ന് ദിവസമായി. അവളെ കുറ്റപ്പെടുത്താൻ അങ്ങോട്ട് ചെല്ലുന്ന ആരും അവൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചോ എന്ന് തിരക്കാൻ പോലും മനസ്സ് കാട്ടിയില്ല. വിശപ്പെന്താന്ന് നമ്മളൊക്കെ നന്നായി അവൾക്ക് അറിഞ്ഞിട്ടുള്ളതാ. എന്നിട്ടും അവക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ലെങ്കിൽ അത്രയുണ്ട് അവളുടെ മനസ്സിലെ സങ്കടം. അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, ഞാനുണ്ട് കൂടെ എന്നൊരു തോന്നൽ അവൾക്കുണ്ടായിരുന്നെങ്കിൽ അവളുടെ പ്രശ്നം എന്തെന്ന് അവൾ പറയുമായിരുന്നു. പക്ഷെ ഇവിടെ ആരും അതിനൊന്നും ശ്രമിച്ചില്ല. കണ്ണാ, ദേവനും ദേവും ഒന്നുമല്ല, അവളാണ് നിന്റെ കൂടപ്പിറപ്പ്. ദേവന്റെ കൂടെ നിൽക്കണ്ട എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നീയെങ്കിലും അവളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ദേവന്റെ സങ്കടം കാണാൻ, അത് പരിഹരിക്കാൻ അവൻ അച്ഛനും അമ്മയും എല്ലാം ഉണ്ട്. പക്ഷെ അവക്ക് നീയേ ഉള്ളൂ. ദേവന്റെ സങ്കടം കാണാൻ മനസ്സ് കാണിച്ച നീ സ്വന്തം കൂടപ്പിറപ്പിന്റെ മനസ്സിലെ സങ്കടം കാണാതെ പോയല്ലോ. കഷ്ടം. ദേവാ, അവൾ നിന്റെ ജീവനാണെന്ന് നീ എപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ ആ നീ പോലും അവളുടെ മനസ്സ് കാണാൻ കൂട്ടാക്കിയില്ല. അവക്ക് ഒന്നും തിന്നാതെയും കുടിക്കാതെ ഇരുന്നാ നിങ്ങൾക്കാർക്കും ഒന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അവൾ പട്ടിണി കിടക്കുമ്പോ അത് കണ്ടിട്ടും കാണാതെ നിങ്ങളെപ്പോലെ എങ്ങനെയൊന്ന് കഴിക്കാൻ എനിക്കാവില്ല. കാരണം ഞാൻ ഞാനൊരു അമ്മയാണ്. അവളെ ഞാൻ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ. എന്റെ നെഞ്ചിലെ ചൂടില് അവൾ കുറെ കാലം കഴിഞ്ഞതാ. ഞാൻ അവൾക്ക് കൂടി അമ്മയാണ്. എന്റെ മോളവള്. സങ്കടത്തിലായാലും അതെന്ത് തന്നെയാണെങ്കിലും അതിന്റെ പേരിൽ അവളെ പട്ടിണി കിടക്കാൻ ഞാൻ അനുവദിക്കില്ല. എല്ലാവരെയും നോക്കി അത്രയും പറഞ്ഞിട്ട് ദേവകി മുകളിലേക്ക് പോയി. മോളെ നന്ദു, ദേവകി നന്ദുവിന്റെ തല തലോടിക്കൊണ്ട് വിളിച്ചു. ദേവകി വിളിച്ചത് കേട്ട് അവൾ തല ഉയർത്തി നോക്കി. എന്തിരിപ്പം മോളെ ഇത്? എത്ര ദിവസായി നീ വല്ലതും കഴിച്ചിട്ട്? വാ, എന്തെങ്കിലും കഴിക്കാം. ദേവകി അവളുടെ പാറി പറന്ന മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് എനിക്ക് വേണ്ടമ്മേ. അവളുടെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. മോളിപ്പോ എന്താ വിളിച്ചേ? അവൾ അമ്മേന്ന് വിളിച്ചത് കേട്ട് ദേവകി ചോദിച്ചു. ദേവകി ചോദിച്ചപ്പോഴാ താൻ എന്താ വിളിച്ചതെന്ന് അവൾക്ക് മനസ്സിലായത്.
അത് സോറി ആന്റി, ഞാൻ ഞാൻ അമ്മയെ ഓർത്തിരുന്നതാ. ആന്റി വിളിച്ചപ്പോ ഞാൻ ഞാൻ എൻ്റെ അമ്മയാണെന്ന് കരുതിയാ, അതാ സോറി. അവൾ അതും പറഞ്ഞ് തല കുനിച്ചിരുന്നു. അതിനെന്തിനാ മോളെ സോറി പറയുന്നേ? ഞാൻ നിനക്ക് അമ്മ തന്നെയാണ്. നിനക്കങ്ങനെ വിളിക്കാം, ആരുടെ അനുവാദം ആവശ്യമില്ല. ദേവകി അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമില്ലേ? എന്തിന്? ഞാൻ ദേവേട്ടനെ. അവക്കത് മുഴുവനാക്കാൻ പറ്റിയില്ല. നിന്നെ എനിക്ക് നല്ലതുപോലെ അറിയാം മോളെ. ഒരു കാരണവുമില്ലാതെ നീ ഇങ്ങനൊന്നും പെരുമാറില്ല. പക്ഷെ അതെന്താണെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, അത് എൻ്റെ മോളുടെ മനസ്സിനെ നന്നായി വേദനിപ്പിക്കുന്നുണ്ട്. അത് നീ എന്നോട് പറയണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ഇങ്ങനെ പട്ടിണി കിടക്കുന്നത് എന്തിനാ? എനിക്കൊന്നും വേണ്ടമ്മേ, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. മനസ്സ് ശരിയല്ലെങ്കിൽ ഒന്നും കഴിക്കാൻ കഴിയില്ല. അതൊന്നും പറഞ്ഞാ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ മോള് എല്ലാം തോലായിട്ടായിരിക്കുന്നേ. അതിനിടയ്ക്ക് ഒന്നും കഴിക്കാതെ കൂടി ഇരുന്ന എങ്ങനെയാ? എനിക്ക് വേണ്ട അമ്മേ, വിശക്കുന്നില്ല. അതൊന്നും എനിക്ക് കേക്കണ്ട. മോളൊന്നും കഴിച്ചില്ലെങ്കിൽ ഞാനൊന്നും കഴിക്കില്ല. അപ്പോ അമ്മ ഒന്നും കഴിച്ചില്ലേ? എന്റെ മോളിവിടെ ഒന്നും കഴിക്കാതിരിക്കുമ്പോ എനിക്കെങ്ങനെ കഴിക്കാൻ പറ്റും? അവളെ നോക്കിക്കൊണ്ട് അവർ ചോദിച്ചു. അത് കേട്ടപ്പോ ദേവകിയുടെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. മോള് കരഞ്ഞോ, എത്ര വേണമെങ്കിലും കരഞ്ഞോ, കരയണ്ടെന്ന് ഞാൻ പറയില്ല. മോക്ക് അതൊരാശ്വാസമാണെങ്കിൽ എത്ര വേണമെങ്കിലും കരഞ്ഞോ. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ദേവകി പറഞ്ഞു. ഒരു കൈ കൊണ്ട് അവളെ തലോടുമ്പോ മറു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിക്കാൻ മറന്നില്ല. ആ അമ്മയുടെ ചൂടിൽ ചേർന്ന് അവൾ അവളുടെ സങ്കടം മുഴുവൻ കരഞ്ഞു തീർത്തു. മോളെ നന്ദു, വാ, വന്നെന്തെങ്കിലും കഴിക്കേ. എഴുന്നേറ്റ് നിൽക്കാനുള്ള ശക്തിയെങ്കിലും മോക്ക് വേണ്ടേ? അവക്ക് ആ വിളി നിഷേധിക്കാനായില്ല. മനസ്സിലെങ്കിലും അവളും അവരോടൊപ്പം താഴേക്ക് ചെന്നു. ദേവകിയുടെ കൂടെ വരുന്ന നന്ദുവിനെ കണ്ട് ദേവനൊന്ന് ഞെട്ടി. അവളാകെ ക്ഷീണിച്ച് കോലം കെട്ടു. മുൻപ് അവളുടെ മുഖത്ത് കണ്ടിരുന്ന ആ പ്രസരിപ്പ് ഒന്നുമില്ല. കരഞ്ഞ് കരഞ്ഞ് കണ്ണുമുഖമൊക്കെ വീർത്തിരിപ്പുണ്ട്. മുടിയൊക്കെ പാറിപ്പറന്ന് കിടക്കുക. അവന്റെ മനസ്സിലേക്ക് അവളുടെ ചിരി കൊണ്ടുവരുന്ന മുഖം തെളിഞ്ഞു വന്നു. കണ്ണ് നീട്ടി എഴുതി നെറ്റിയിൽ ഒരു കുഞ്ഞിപ്പൊട്ടും ഒരു ചന്ദനക്കുറിയും വരച്ച് നീളമുള്ള മുടി മുഴുവൻ പിന്നിട്ട് വരുന്ന അവളുടെ ഐശ്വര്യം തുളുമ്പുന്ന മുഖം. പക്ഷേ ഇപ്പൊ അതിൽ നിന്നും ഒരുപാട് മാറിയിരിക്കുന്നു. അവളുടെ കണ്ണിൽ മുമ്പ് കണ്ടിരുന്ന ആ തിളക്കം അതിപ്പോ ഇല്ല. അവളുടെ കണ്ണിൽ ഇപ്പൊ കണ്ണുനീരിന്റെ നനവ് മാത്രം കാണാം. കുറച്ചു നാളായി അവളുടെ മുന്നിലേക്ക് പോയിട്ട്. എന്നെ കാണുമ്പോ ഉള്ള ഒഴിഞ്ഞുമാറ്റം കാരണം അവളെ കാണാൻ ഞാൻ ശ്രമിച്ചിരുന്നില്ല. പക്ഷേ ഇവൾ ഇത്രയും മാറിപ്പോയെന്ന് എനിക്കറിയില്ലായിരുന്നു.
കണ്ണിൽ നിന്ന് ഇടയ്ക്ക് വരുന്ന കണ്ണുനീരാണ് അവക്ക് ജീവനുണ്ടെന്ന ഏക തെളിവ്. ഇതിനു മാത്രം അവൾക്ക് എന്താണ് പ്രശ്നം? അവളെ ഇത്രയധികം വിഷമിക്കുന്നത് എന്താണ്? എങ്ങനെ അത് മനസ്സിലാക്കും? അവൻ അവിടെ ഇരുന്ന് ഓരോന്ന് ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും അവന്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. ദേവൻ മാത്രമല്ല, അവളുടെ ആ കോലം കണ്ട് ദേവും കണ്ണനും ബാലനും എല്ലാവരും ഞെട്ടിയിരിക്കുവാണ്. എന്താണ് അവൾ അലട്ടുന്ന പ്രശ്നം? അവൾക്ക് ഇത്രമാത്രം വിഷമമുണ്ടാകണമെങ്കിൽ അത് ഒരു ചെറിയ കാര്യമായിരിക്കില്ല. എല്ലാവരുടെ മനസ്സിലിപ്പോ ആ ഒരു ചോദ്യം മാത്രമായിരുന്നു. വാ മോളെ, ഇവിടെ ഇരിക്കേ. ചെയറ് വലിച്ചിട്ട് ദേവകി അവളോട് പറഞ്ഞു. വേണ്ടമ്മേ, ഞാൻ എവിടെ ഇരുന്നോളാം. ഹാളിലെ സോഫയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. എല്ലാവരോടൊപ്പം ഇരിക്കാനുള്ള അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത് കൊണ്ട് ദേവകി അത് എതിർത്തില്ല. അവൾക്കുള്ള ചോറും കറിയും ഒരു പ്ലേറ്റിലെടുത്ത് അവളെയും കൊണ്ട് അവർ ഹാളിലേക്ക് നടന്നു. അവളെ സോഫയിലേക്ക് ഇരുത്തി ദേവകി പോയി ടി വി ഓൺ ചെയ്തു. അവളുടെ അടുത്ത് ചെന്നിരുന്നു. അവക്ക് ചോറ് വാരി കൊടുക്കാൻ തുടങ്ങി. ആദ്യം അവൾ എതിർത്തെങ്കിലും ദേവകി അവളൊന്ന് കൂർപ്പിച്ചു നോക്കിയപ്പോ അവൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. ടി വി വെച്ചിട്ടുണ്ടെങ്കിലും അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഒരു ശില കണക്കിയിരുന്നു. അത് കണ്ട് മറ്റുള്ളവരിലും ഒരു ചെറിയ നോവ് പടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോ അവൾ മതിയെന്ന് പറഞ്ഞു. ദേവകി പിന്നെ നിർബന്ധിക്കാൻ പോയില്ല. അവൾ പോയി വായും കഴുകി ആരോടും ഒന്നും മിണ്ടാതെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ മുകളിലേക്ക് കയറിപ്പോയി. അവൾ പോയതിൽ പിന്നാലെ എല്ലാവരും കഴിച്ചെഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. കണ്ണാ, അവളുടെ പ്രശ്നം എന്താ? എത്രയും പെട്ടെന്ന് നമുക്കത് കണ്ടുപിടിക്കണം. എടാ, പക്ഷേ അതെങ്ങനെ? അവളൊന്നും പറയുന്നില്ല. അല്ലാതെ വേറെന്താ വഴിയുള്ളേ? അതൊക്കെ കണ്ടുപിടിക്കാം. നമ്മുടെ മുന്നിൽ ഒരു വഴി തെളിയാതിരിക്കില്ല. ദേവൻ കണ്ണൻ നോക്കി പറഞ്ഞു. കണ്ണാ, അവളെന്നോട് അടുപ്പം കാണിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ അവളെ അകറ്റി നിർത്തിയത് ശരിയായില്ല. എടാ, ഞാനത് പെട്ടെന്ന് അവളുടെ പെരുമാറ്റം കണ്ടപ്പോ അന്നേരത്തെ ദേഷ്യത്തില് അവൻ ചെയ്ത് തെറ്റായിപ്പോയി എന്നവന് മനസ്സിലായി. ഇല്ല കണ്ണാ, നീ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും നീ ചെയ്തത് മറക്കാൻ പറ്റില്ല. അമ്മ പറഞ്ഞത് നേരല്ലേ? ഞാനും ദേവും ഒന്നുമല്ല, അവളാ അവളാ നിന്റെ കൂടപ്പിറപ്പ്. എന്നോട് അകൽച്ച കാണിച്ചതിന്റെ പേരില് നീ അവളോട് അങ്ങനെ പെരുമാറിയപ്പോ അവളെന്തോരം വേദനിച്ച് കാണും. അവക്ക് ആരുമില്ല എന്നൊരു തോന്നലുണ്ടായി കാണില്ലേ? ദേവൻ അവനെ നോക്കി ചോദിച്ചു. എടാ, ഞാൻ അവളെ വേദനിപ്പിക്കണം എന്ന് കരുതിയല്ല, അങ്ങനെങ്കിലും അവളെല്ലാം പറയുമെന്ന് കരുതി. അവിടെയാടാ നിനക്ക് തെറ്റിയത്. അവള് അങ്ങനെയൊന്നൊരു വിഷമം ആരോടും പറയില്ല. ഇന്നവളുടെ ആ കോലം കണ്ടപ്പോ എന്റെ ചങ്ക് പിടഞ്ഞൊരു പിടപ്പുണ്ട്. അത്രയും മോശം അവസ്ഥയിലാ അവളാ മുറിക്കകത്ത് കഴിഞ്ഞത് എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. നീയൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഒന്ന് ഒന്നവളെ ശ്രദ്ധിച്ചൂടായിരുന്നോ? നിറഞ്ഞുവന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
ഇല്ല ദേവാ, ഇനിയും ഈ അവസ്ഥയിൽ അവളെ വിടാൻ പറ്റില്ല. കണ്ടുപിടിക്കണം അവളെ വേദനിപ്പിക്കുന്നത് എന്തായാലും നിന്നെ വേണ്ടെന്ന് വെക്കാൻ അവളെ പ്രേരിപ്പിച്ചത് എന്താന്ന് കണ്ടുപിടിക്കണം. അതിനു പിന്നിൽ ആരായാലും ഞാൻ വെറുതെ വിടില്ല, കണ്ണൻ വാശിയോടെ പറഞ്ഞു. അവരുടെ സംസാരത്തെ ഭേദിച്ചുകൊണ്ട് ദേവന്റെ ഫോൺ ബെല്ലടിച്ചു. ഹലോ, ആ പറഞ്ഞോളൂ, എന്താ കാര്യം? അതെ, എവിടെ? ഓക്കെ, ഞാൻ വരാം. ദേവൻ കോൾ കട്ട് ചെയ്ത് ഫോൺ പോക്കറ്റിലേക്കിട്ടു. അപ്പൊ അവന്റെ മുഖത്ത് ഒരു ചിരി ഉണ്ടായിരുന്നു. ആരാ ദേവ വിളിച്ചത്? അതൊക്കെ പറയാം. നന്ദുവിന്റെ പ്രശ്നം അതെന്താ നാളെ അറിയാൻ പറ്റും. നാളെയോ? അതെ, നാളെ തന്നെ. നമ്മൾ അതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കും, അവൻ പുറത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോഴും അവന്റെ മനസ്സിൽ അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖം മാത്രമായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.